ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോയുടെ തിരുമുൻപിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള എല്ലാ സാമ്പത്തിക ഇടപാടുകളെയും സാമ്പത്തിക പ്രതിസന്ധികളെയും എല്ലാം ഈശോയുടെ സന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. പണം കൊണ്ട് എല്ലാം നേടാൻ കഴിയില്ല എന്ന് പറയുമ്പോഴും പണം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നേടാനും ചെയ്യാനുമുണ്ട് എന്ന സത്യം നമുക്കറിയാം. ഇന്നത്തെ ഒരു സോഷ്യൽ മീഡിയ ട്രെൻഡിലേക്ക് നോക്കിയാൽ ഒരുപാട് പേര് കഷ്ടതയിൽ കഴിയുന്ന ഒരുപാട് ആളുകളെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വരാനുണ്ട്. എന്നാൽ പലപ്പോഴും അതൊക്കെ ഏറ്റവും താഴേക്കിടയിൽ വേദനിക്കുന്ന ആളുകളിലേക്കായിരിക്കും എത്തിച്ചേരുക. ഒത്തിരി പണക്കാരുമല്ല, പാവങ്ങളുമല്ല, അങ്ങനെയുള്ള ആളുകൾ പലപ്പോഴും സാമ്പത്തിക പരാധീനതയിൽപ്പെട്ട് വട്ടം കറങ്ങുകയും ആത്മഹത്യയിലെയോ മറ്റ് വേണ്ടാത്ത ചിന്തകളിലേക്കൊക്കെ അവർ പോവുകയും ചെയ്യും. പലപ്പോഴും പലർക്കും അവരവരുടെ കഷ്ടപ്പാടുകളും കുടുംബത്തിൻ്റെ സാമ്പത്തിക പരാധീനതയുമൊക്കെ സ്വന്തം ഇടവക വികാരിയോട് പോലും പറയാനായിട്ട് താല്പര്യമില്ലായിരിക്കും. പിന്തള്ളപ്പെടുമോ എന്ന ഒരു ഭയം അവരെയൊക്കെ അതിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്യും. ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈശോ നമ്മളോട് പറയുന്നത് ദാനധർമ്മത്തെക്കുറിച്ചാണ്. ധർമ്മദാനം ചെയ്യുമ്പോൾ അത് രഹസ്യമായിരിക്കണമെന്നും ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത് കാണുന്ന പിതാവായ ദൈവമാണ് അതിന് പ്രതിഫലം തരേണ്ടത് എന്നും പറയാറുണ്ട്. നമ്മുടെ ഉള്ളായ്മയിൽ നിന്ന് ദാനം കൊടുക്കുമ്പോൾ, അനാഥശാലകളിലും വൃദ്ധമന്ദിരങ്ങളിലുമൊക്കെ ഭക്ഷണം കൊടുക്കുമ്പോൾ ബാനർ കെട്ടി അതിൻ്റെ നാരും വേരും കൊടുത്തവരെയും കൊടുക്കാനിരിക്കുന്നവരുടെയെല്ലാം പേര് പരസ്യപ്പെടുത്തി ദാനം ചെയ്യുന്ന ഒരുപാട് പേരെ നമുക്കറിയാം.
വലിയ വലിയ പള്ളികളുടെ മുൻപിൽ പോലും കൊടുത്തവരുടെ ലിസ്റ്റ് ഇങ്ങനെ വലിയ അക്ഷരത്തിൽ പ്രദർശിപ്പിക്കുന്നത് എത്രയോ ഇടത്ത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ കാണുമ്പോൾ നമ്മൾ മനസ്സിൽ വളരെ അഭിമാനത്തോടെ പറയും, എൻ്റെ പേരും ഏറ്റവും മുകളിലായിട്ട് കിടപ്പുണ്ട് എന്ന്. എന്നാൽ ഈശോ പറയുന്നു, നീ ധർമ്മദാനം ചെയ്യുമ്പോൾ അത് രഹസ്യമായിരിക്കേണ്ടതിന് നിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ എന്ന്. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും എന്നും ഈശോ പറയുന്നു. മനസ്സായിട്ട് കൊടുക്കുന്നവര് ഒരു ഭാഗത്ത്, ചിലരെ കൊണ്ട് തമ്പുരാൻ തന്നെ രണ്ടുടുപ്പുണ്ടെങ്കിൽ ഒന്ന് കൊടുക്കുക എന്ന് പറഞ്ഞ് കൊടുപ്പിക്കും. അവരെ ആഗ്രഹിച്ചില്ലെങ്കിലും അവരെ ദൈവം തന്നെ പ്രചോദിപ്പിച്ച് കൊടുക്കണ്ടെന്ന് വിചാരിച്ചാലും അവസാന നിമിഷം എടുത്ത് കൊടുത്തു പോകുന്ന കുറേയേറെ വ്യക്തികളെ പരിചയപ്പെട്ടിട്ടുണ്ട്. തരില്ലെന്ന് പറഞ്ഞാലും വീണ്ടും ചോദിക്കുമ്പോൾ തന്നു പോകുന്ന മനുഷ്യര്, അവരിലൊക്കെ അവരുടെ പ്രവൃത്തികൾ ദൈവം തന്നെയാണ് ചെയ്യുന്നത് എന്ന് പലപ്പോഴും തോന്നിപ്പോകും. ഇന്നത്തെ ഈ ദിവസത്തിൽ നമ്മുടെ വളർച്ചയ്ക്കും സമാധാനത്തിനും വേണ്ടി നമുക്ക് എന്തെങ്കിലുമൊക്കെ തന്നിട്ടുള്ള മനുഷ്യരെ നന്ദിയോടുകൂടി നമുക്ക് ഓർക്കാം. അതുപോലെ തന്നെ നമ്മളാലാവുന്നത് അത് അർഹിക്കപ്പെട്ടവർക്ക് നിഷേധിക്കാതിരിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. നല്ല ഈശോയെ, ഞാൻ ഇന്ന് ഈ അവസ്ഥയിൽ ഇത്രയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും കഴിയാൻ കാരണമായ എല്ലാവരെയും സമർപ്പിക്കുന്നു നാഥ. എൻ്റെ സ്വന്തമോ ബന്ധമോ എല്ലാം എനിക്ക് നഷ്ടമായപ്പോൾ, ശത്രുക്കളെ പോലെ ആയപ്പോൾ അങ്ങന്റെ ജീവിതത്തിലേക്ക് അയച്ചു തന്ന എല്ലാ മാലാഖമാരെയും അവിടുത്തെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല ഈശോയെ, അങ്ങയുടെ തിരുസന്നിധാനത്തിനരികിൽ ഞങ്ങളോട് കൂടെ ആയിരുന്നു കൊണ്ട് അങ്ങ് എപ്പോഴും ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.